ഹലോ, Vava's home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ courier service D T D C ആണ്, പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് അരേലിയാണ്. എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഗോൾഡൻ കളർ അരേലിയാണ്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് അരേലിയ കേട്ടോ. ഈ ഒരു ടൈപ്പ് നല്ല ഭംഗിയാണ് കാണാനായിട്ട് തന്നെ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു വെറൈറ്റി ലീഫി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട് തന്നെ. നമുക്കൊരു പോട്ടിൽ ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ഒരു ഷൂട്ടിനാണ് കേട്ടോ. എഴുപത് രൂപയാണ് ഇങ്ങനത്തെ ഓരോ ഷൂട്ടിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എഴുപത് രൂപയാണ് ഓരോ ഷൂട്ടിന് റേറ്റ് വരുന്നത്. അടുത്തത് ഗോൾഡൻ റിയോ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റ്. നമുക്കൊരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു റിയോ ഗോൾഡ്. റിയോൻ്റെ ബ്ലൂ വെരിഗേഷനും കാണിക്കുന്നുണ്ട്. രണ്ടിനും ഓരോ ഷൂട്ടിന് കേട്ടോ, ഓരോ തൈക്ക് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൂ വെരിഗേറ്റഡ് ടൈപ്പ്. ഓരോ തൈക്ക് ഇതേപോലത്തെ ഓരോ തൈയായിരിക്കും. മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്കൊരു ഏരിയ ഒക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് ബോർഡർ കൊടുക്കണമെങ്കിൽ ഈ രണ്ട് പ്ലാന്റ് മതിയാവും കേട്ടോ. നല്ല ഭംഗിയാണ്. അടുത്തത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ വയലറ്റാണ്. അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ മെലസ്റ്റോമ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മെലസ്റ്റോമ യെല്ലോയാണ്. ഈ ഒരു പ്ലാന്റിനും അൻപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മെലസ്റ്റോമേൻ്റെ മൂന്ന് വെറൈറ്റി കളേഴ്സ് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോന്നിനും രണ്ട് കളറിന് അമ്പത് രൂപ. ഇത് വൈറ്റാണ്. വൈറ്റിന് പിന്നെ അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ യെല്ലോയും വയലറ്റിനും അൻപത് രൂപയും വൈറ്റിന് അറുപത് രൂപയാണ് കേട്ടോ. ഇതേപോലത്തെ തയ്യാട്ടോ നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. അടുത്തത് പെട്രിയാണ്. പെട്രിയൻ്റെ പിങ്കാണ്. കോഞ്ചിയ എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു ഹെൽത്തി ആയ പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ പെട്രിയൻ്റെയൊക്കെ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. എപ്പോഴും നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് പെട്രിയൻ്റെ വയലറ്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ തന്നെയാണ്. പെട്രിയൻ്റെ വൈറ്റും വൈറ്റ് നമ്മുടെ അടുത്തിപ്പം സ്റ്റോക്കില്ല. വയലറ്റും പിങ്കും മാത്രമാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്രൈഡൽ ബൊക്ക വൈറ്റാണ്. നാൽപ്പത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. നല്ല എന്താ പറയുക, ലീഫ് കാണാതെ തന്നെ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ ബ്രൈഡൽ ബൊക്ക വൈറ്റ്.
നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്തത് ബ്രൈഡൽ ബൊക്ക യെല്ലോയാണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഫ്ലവർ വന്ന് തുടങ്ങാനായിട്ടുള്ള പ്ലാന്റൊക്കെ തന്നെയാണ് കേട്ടോ തരുന്നത്. നല്ല വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. റൂട്ടൊക്കെ ഉള്ള നല്ല ഹെൽത്തിയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഗാർലിക് വൈനാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ ഇതേപോലത്തെ തൈക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഫ്ലവറും തരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ബീഡിങ് ഹാർട്ട് വൈറ്റ് ആണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പിന്നെ മഡഗാസ്കർ ജാസ്മിൻ ആണ്. നല്ല വൈറ്റ് കളറിൽ നല്ല സ്മെല്ല് തരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് മഡഗാസ്കർ ജാസ്മിന്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് ബ്ലാക്ക് മണി പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കത് പെട്ടെന്ന് ഒരു സ്റ്റിക്കിലൊക്കെ പടർത്തി വിടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. പെട്ടെന്ന് ഉണ്ടായിക്കോളും. ഈ ഒരു ബ്ലാക്ക് മണി പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ്. മെഡിനില്ല പ്ലാന്റ് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല പിങ്ക് കളറിൽ നല്ല കൊലകൊലയായിട്ട് നല്ല ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ മെഡിനില്ല. അടുത്തത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇത് ലിപ്സ്റ്റിക്കിൻ്റെ പിങ്ക് ആണ്. അതുപോലെ തന്നെ റെഡും, ഈ റെഡും പിങ്കും നമ്മുടെ അടുത്തിപ്പം സ്റ്റോക്ക് ഉണ്ട്. നാൽപ്പത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഓരോ തൈക്കും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പെട്രാന്തസ് ആണ്. പെട്രാന്തസിൻ്റെ കുഞ്ഞ് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല നീല കളറിൽ ഫ്ലവർ വരുന്ന നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് വാൾ ക്രീപ്പറാണ്. വെരിഗേറ്റഡ് ടൈപ്പ് ആണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പോത്തോസ് ആണ്. മണി പ്ലാന്റ് വെറൈറ്റി. ഈ ഒരു ടൈപ്പ് മണി പ്ലാന്റ് നമ്മുടെ അടുത്തിപ്പം സ്റ്റോക്ക് ഉണ്ട്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റബ്ബർ പ്ലാന്റ് വെറൈറ്റി ആണ് കേട്ടോ. റബ്ബർ പ്ലാന്റിൻ്റെ യെല്ലോയാണ്. ഈ ഒരു ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു തൈക്ക് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അടുത്തൊരു വെറൈറ്റിയാണ്, പിങ്കാണ് റബ്ബർ പ്ലാന്റിൻ്റെ. നമുക്ക് ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ഞാൻ കാണിക്കുന്നുണ്ട്. മൂന്നും വാങ്ങിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനും നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. മൂന്നിനും ഓരോ തൈക്ക് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്നാമത്തത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. വെരിഗേറ്റഡ് ടൈപ്പാണെല്ലാം. വെരിഗേഷൻ വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ്.
അപ്പം മൂന്നിനും ഓരോ തൈക്ക് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പിങ്ക് ജാസ്മിനാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ പിങ്ക് ജാസ്മിന്. നല്ല ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് അൻപത് രൂപയാണ്. നല്ല സ്മെല്ല് വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ പിങ്ക് ജാസ്മിൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ടൈപ്പ് ആണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആയിരിക്കും. ഒരു പ്ലാന്റ് തന്നെ ഒരു മൂന്ന് വെറൈറ്റി കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് yesterday today tomorrow normal ടൈപ്പാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നോർമൽ ടൈപ്പിനും വെരിഗേറ്റഡ് ടൈപ്പിനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കനകാംബരമാണ്. കനകാംബരത്തിൻ്റെ ഓറഞ്ചാണ്. അടുത്തത് ഇത് റെഡാണ് കേട്ടോ. രണ്ടിനും ഓരോ തൈക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. റെഡും ഓറഞ്ചും ഓരോന്നിന് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. അടുത്തത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യ പ്ലാന്റ് നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരുവിധം എല്ലാ പ്ലാന്റും തന്നെ നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള, ചില പ്ലാന്റിലൊക്കെ ഫ്ലവർ വന്ന് തുടങ്ങിയതാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല നീല കളറിൽ ഫ്ലവർ തരുന്ന ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേപോലത്തെ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. പ്ലാന്റ് ടൈപ്പ് ചെറുതാണെങ്കിൽ റേറ്റ് മുപ്പത് രൂപ കുറവോ ഉണ്ടാവും കേട്ടോ. അടുത്തത് യെല്ലോ ജാസ്മിൻ ആണ്. നല്ല യെല്ലോ കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് യെല്ലോ ജാസ്മിന്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് എപ്പോഴും നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ കാസ്കേഡ് ആണ്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. യെല്ലോ കളറിൽ ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റ് ഫ്ലവർ കാണാനായിട്ട്. അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ലേൻ്റെ ഇതേ ടൈപ്പിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളടുത്തുള്ളത് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഓട്ടുമുല്ലയാണ്. ഫ്ലെയിം വൈൻ, ട്രംപറ്റ് വൈൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിന് അൻപത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. നമുക്കത് ഫ്ലവർ കാണാ ഫുള്ളായിട്ട് ലീഫ് കാണാതെ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ലേഡി ഷൂ ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ലേഡി ഷൂ. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്.
അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിന്ന് സെയിലിനിട്ട പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്കും കൂടെ ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോയായി വരുന്നവരേക്കും എല്ലാവർക്കും thank you.